കുഞ്ഞുങ്ങൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ മാതാപിതാക്കൾക്കെന്നല്ല, അത് കണ്ടു നിൽക്കുന്നവർക്കാർക്കും സഹിക്കാനാവില്ല. അത്തരത്തിൽ മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ടൗണിലാണ് ആളുകളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ സംഭവം അരങ്ങേറിയത്. 2 വയസ്സുകാരനായ കുഞ്ഞിനാണ് അതിദാരുണമായ അനുഭവമുണ്ടായത്. വൈകിട്ട് 6 മണിയോടെ കടയിലെത്തിയ കുഞ്ഞ് കരയാൻ തുടങ്ങി. കരയുന്നതിനിടെ പെട്ടെന്ന് കുട്ടിയുടെ ശ്വാസം നിലയ്ക്കുകയായിരുന്നു. തുടർന്ന് പെട്ടെന്ന് തന്നെ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോയി. കൂടെ വന്നവർ കുട്ടിയെ കുറെ തട്ടി നോക്കിയെങ്കിലും ചലനമുണ്ടായിരുന്നില്ല. തുടർന്ന് കുഞ്ഞിന്റെ അമ്മയും മറ്റു ബന്ധുക്കളും സഹായത്തിനായി നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും കുഞ്ഞിന്റെ കണ്ണുകൾ മുകളിലേക്ക് പോകാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞിന്റെ ഈ അവസ്ഥ കണ്ട് ആളുകളെല്ലാം പരിഭ്രാന്തരായി നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ഫ്ലോർ മാനേജറായ ഷാജഹാൻ ഒരു ദൈവദൂതനെ പോലെ അവിടേക്ക് എത്തുന്നത്. പെട്ടെന്നാണ് ഷാജഹാന് മുൻപ് തന്റെ സുഹൃത്ത് പകർന്നു നൽകിയ CPR നൽകുന്നതിനെ കുറിച്ചുള്ള അറിവ് ഓർമ്മയിൽ വരുന്നത്. ആ ഒരു ധൈര്യം വെച്ച് കുഞ്ഞിന്റെ ഈ അവസ്ഥ കണ്ട ഷാജഹാൻ ഉടൻ തന്നെ അവിടെയുള്ള കൗണ്ടറിന് മുകളിൽ കുഞ്ഞിനെ കിടത്തി. തുടർന്ന് ഷാജഹാൻ കുഞ്ഞിന് കൃത്രിമ ശ്വാസം നൽകാൻ ആരംഭിച്ചു. എന്നാൽ അപ്പോഴും കുഞ്ഞിന് യാതൊരുവിധ അനക്കവും ഉണ്ടായിരുന്നില്ല. ഷാജഹാൻ വീണ്ടും ആവർത്തിച്ചു CPR കൊടുത്തു. തുടർന്ന് കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നും ചെറിയ തോതിൽ ഒരു ഞെരുക്കം കേട്ടെന്നും ഷാജഹാൻ പറയുന്നു. തുടർന്ന് വീണ്ടും ശ്വാസം നൽകിയതോടുകൂടി കുഞ്ഞ് ചെറിയ തോതിൽ കരയാൻ തുടങ്ങി. അവിടെ കൂടി നിന്നവരെല്ലാം എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോഴാണ് ഷാജഹാൻ ഈ ധീരമായ ഇടപെടൽ നടത്തിയത്. തുടർന്ന് ശ്വാസമെടുക്കാൻ തുടങ്ങിയ കുഞ്ഞിനെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് വിദഗ്ധമായ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് ആരോഗ്യവാനായി തന്നെ ഇരിക്കുന്നുവെന്നും ഡോക്ടർമാർ അറിയിച്ചു. ഏതായാലും ഷാജഹാന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം ഒരു കുഞ്ഞിന്റെ ജീവനാണ് അവിടെ രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ കൃത്യസമയത്ത് CPR കൊടുക്കാനായില്ലെങ്കിൽ കുഞ്ഞിന് ഹൃദയസ്തംഭനമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഷാജഹാൻ ചെയ്തത് ഒരു ധീരമായ പ്രവൃത്തി തന്നെയാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഷാജഹാനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. CPR എങ്ങനെ നൽകണമെന്നത് സാധാരണക്കാരായ ഏവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇത്തരം സന്ദർഭങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.